മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാർത്ഥികളെ കൊണ്ട് ആർ എസ് എസ് നേതാക്കളുടെയും അധ്യാപകരുടെയും കാലുകഴുകിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ എസ് എഫ് ഐ താനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാനവ ജാഗ്രത സദസ്സ് സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
ഡിവൈഎഫ്ഐ എസ്എഫ്ഐ താനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒഴൂരിൽ നടത്തിയ പരിപാടി ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബാലകൃഷ്ണൻ ചുള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ആ ജാത്യാചാരത്തിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും നമ്മുടെ കുട്ടികളിലേക്ക്, ആ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് പോരുന്നു. ഇവിടത്തെ കമ്മളുമാര് അല്ലേ? ഇവിടത്തെ കമ്മളുമാരുൾപ്പെടെയുള്ള ആളുകൾ, തമ്പ്രാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ, ഈ കുട്ടികളെ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ ഉൾപ്പെടെയുള്ള ആളുകളെ.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി വി വൈശാഖ് അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ block president P P Ratheesh, treasurer P Zainul Abid, block secretariat അംഗങ്ങളായ T P Jayasankaran, T Ashif, A N Lamih Rahman, S F I ജില്ലാ കമ്മിറ്റി അംഗം വി പി മുഹ്സില, ഏരിയ പ്രസിഡന്റ് പി അക്ഷയ് എന്നിവർ സംസാരിച്ചു. S F I area secretary A P Abhinav സ്വാഗതവും അർഫാത്ത് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.